ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഭാരതത്തിൽ നിന്നും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യ വനിതയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. തന്റെ സഹന ജീവിതത്തിലൂടെ അനേകായിരങ്ങൾക്ക് സുവിശേഷത്തിന്റെ വെളിച്ചം പകർന്ന കെടാവിളക്കാണ് വിശുദ്ധ അൽഫോൻസാമ്മ. സഹനത്തിന്റെ തീക്ഷ്ണത നുള്ളിക്കളയാനുള്ളതല്ല, അത് ഊതിപ്പെരുപ്പിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞവളാണ് വിശുദ്ധ അൽഫോൻസാമ്മ. ജീവിതത്തിന്റെ ഏകാന്തതയും ഒറ്റപ്പെടലും ദൈവ അനുഗ്രഹങ്ങളാക്കി മാറ്റിയവളാണ് വിശുദ്ധ അൽഫോൻസാമ്മ. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായ മാർ റാഫേൽ തട്ടിൽ പിതാവ് അൽഫോൻസാമ്മയെ പറ്റി പറഞ്ഞത് നമുക്ക് ശ്രവിക്കാം. അൽഫോൻസാമ്മയിൽ ഞാൻ കാണുന്ന ആശ്രയം ദുഃഖമായി ആർക്കും അൽഫോൻസാമ്മയുടെ അടുത്ത് ഓടിയെത്താവുന്നതാണ്. ഈശോയോട് അൽഫോൻസാമ്മ പറയും, ആ ദുഃഖം, ആ സഹനം അത് എനിക്ക് തന്നുകൊള്ളൂ, ഞാൻ ഏറ്റെടുക്കാം, അങ്ങ് അത് മാറ്റി കൊടുക്കണമേ. വേദന ഏതായാലും അമ്മ സഹിച്ചുകൊള്ളും. അതെ, ഈശോയുടെ തിരുമുഖം തുടച്ചത് വേറോനിക്കായിരുന്നെങ്കിൽ അതിനുപയോഗിച്ച വെള്ളത്തുവാലയാണ് അൽഫോൻസാമ്മ എന്റെ ജീവിതത്തിൽ. പിതാവിന്റെ ഈ നല്ല വാക്കുകൾ ഏവർക്കും പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.